ഓണത്തിൻ്റെ ലീവിന് അച്ഛൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ തിരിച്ചു പോവുകയാണ്. കൂടെ ഞങ്ങളും പോകുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും അച്ഛനെ വിളിക്കാനും പിന്നെ ഇതുപോലെ അച്ഛൻ പോകുമ്പോൾ ഞങ്ങളും കൂടെ പോവാറുണ്ട്. ഇപ്രാവശ്യം വീട്ടിലും കൂടെ കയറണമെന്ന് പറഞ്ഞാണ് പോണത്. അച്ഛൻ്റെ ക്വാർട്ടേഴ്സിൽ പോയതിന് ശേഷം അവിടുന്ന് കുറച്ചേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ അതുവഴി വീട്ടിലും കൂടെ കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആദ്യം പോകുന്നില്ലെന്നാണ് വിചാരിച്ചത്. കാരണം ഇന്ന് സ്കൂൾ തുറക്കുന്നത് കൊണ്ട് ഒരു ദിവസം പോലും അവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് നിന്നതായിരുന്നു. പിന്നെ അമ്മയും അനിയത്തിയും വിളിച്ചപ്പം പിന്നെ എന്നാൽ പോയി ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് സ്ഥിതി. രണ്ടുപേരും നല്ല ഉറക്കം. ഞാനും ഉറക്കത്തിലായിരുന്നു. ഞാനും കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ട് നോക്കിയപ്പം കാണാം അവരും ഉറക്കമാണ്. അവർ മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ ഉറങ്ങുന്ന സമയത്ത്. പിന്നെ നോക്കിയപ്പം കാണാം അവരും ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയും വെള്ളമൊക്കെ കുടിച്ചും ഒക്കെ അങ്ങ് ഞങ്ങളിപ്പം കുളത്തൂപ്പുഴ എത്തിയിട്ടുണ്ട്. കുളത്തൂപ്പുഴ ക്വാർട്ടേഴ്സിൽ ചെന്ന് അച്ഛന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തേങ്ങായും അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് റൂമിൽ കൊണ്ടുപോയി. ഇതിപ്പോൾ ഇവരിവിടെ നിൽക്കുന്നത് അവിടെ പട്ടി നിൽപ്പുണ്ട്. ആ അടുത്ത ക്വാർട്ടേഴ്സിൽ പട്ടിയുണ്ട്. അത് നമ്മളെ കാണുമ്പം ചാടി വരും. അതുകൊണ്ടാണ് അച്ഛനെ ആദ്യം അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ പുറകെയാണ് പോയത്. പിന്നെ അവിടെ ഞാനവിടെ ചെന്നപ്പം കാണാം ഒരു ചെറിയൊരു കാന്താരി ചെടി നിൽക്കുന്നു. അതിലാണെങ്കിൽ കുറേ പിന്നെ നല്ല പഴുത്തും പഴുക്കാറായതുമായ മുളകുണ്ടായിരുന്നു. അത് ഞാൻ കുറേ നുള്ളി പറിച്ചെടുത്തു. അത് അവിടെ നിന്നാലും വെറുതെ കിളി തിന്നും വെറുതെ പൊഴിഞ്ഞൊക്കെ പോകത്തേ ഉള്ളൂ. അച്ഛൻ പറിക്കാറില്ല. അപ്പം ഞാനതിനെല്ലാം പറിച്ചെടുത്തു. അപ്പോൾ അവിടെ കിറ്റ്കാറ്റൊക്കെ അവർ കഴിച്ചിട്ട് എനിക്കുള്ളത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിനെ എടുത്ത് കഴിച്ചു. പിന്നെ കുറേ നേരമൊന്നും അവിടെ നിന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മളിറങ്ങി. പോകുന്ന വഴിക്കാണ് അവിടെ ഒരു ചെടി നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇലയൊന്ന് മുറിച്ച് നമ്മളൊന്ന് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല കണ്ണിമാങ്ങയുടെ മണമാണ് കേട്ടോ. ആ മാങ്ങ നമുക്ക് ആ മണം അടിക്കുമ്പം തന്നെ അതങ്ങ് തിന്നാൻ തോന്നും. അത്രയ്ക്ക് നല്ല മണമാണത്. നല്ല പച്ച മാങ്ങയുടെ മണമായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ദേവു ഓടിപ്പോയി ആമിയെ പൊക്കിയെടുത്തു. പക്ഷെ ആ എടുത്തപ്പം തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനെടുത്തപ്പോഴും കരച്ചിലായിരുന്നു. അതുകൊണ്ട് എടുത്തെടുത്ത് തന്നെ തിരിച്ചങ്ങ് വെച്ചു. പിന്നെ ഞാൻ അവൾക്ക് വളയും മാലയും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് വന്നു. ഞാൻ അവൾക്ക് കുറച്ച് വള മേടിച്ചിട്ടുണ്ടായിരുന്നു. അളവൊന്നും അറിയില്ലായിരുന്നു, എങ്കിലും ഒരു ഊഹം വെച്ച് മേടിച്ചതാണ്. പക്ഷേ ഇട്ട് നോക്കിയപ്പം കറക്റ്റ് പരുവമായിരുന്നു. രണ്ട് കൈയിലും കൈ നിറച്ചും വളയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമാണ്. രണ്ട് കൈയും പൊക്കി കാണിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ മാല വാങ്ങിയില്ല, ഒരു ബോയാണ് വാങ്ങിയത്. അതൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നടക്കുകയാണ്. അപ്പോഴേക്ക് അമ്മ ഞങ്ങൾക്കൊക്കെ ചോറ് വിളമ്പി. സാധാരണ നമ്മളിവിടുന്ന് പൊതിച്ചോറൊക്കെ കെട്ടി അച്ഛൻ്റെ അടുത്ത് പോയിരുന്ന് ചോറൊക്കെ ഉണ്ടിട്ടാണ് വരുന്നത്. വീട്ടിലോട്ട് പോവാറില്ലായിരുന്നു. ഓണം ആയതുകൊണ്ട് പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കാണാമെന്നൊക്കെ പറഞ്ഞാണ് അവിടെ ചെന്നത്. അപ്പം പിന്നെ നമുക്കും അവിടുന്ന് തന്നെ ഊണ് കഴിച്ചു. ഞങ്ങൾ ചെല്ലുമെന്ന് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും അവളും കൂടെ ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് കഴിച്ചു.